ആ കൽബേള. അപ്പൊ ദാ നിങ്ങളെ സ്വന്തം മുത്ത ആശിക്ക് ഇന്ന് കേദറായിട്ടാണ് നിങ്ങളെ മുന്നിക്ക് വന്നിക്കണേ. നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളുണ്ട് പല ആൾക്കാരും. നിങ്ങളെല്ലാ മീനിനെ കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. കേദറിന്റെ ഗുണങ്ങൾ എന്താണ്, അതല്ലെങ്കിൽ കേദറിന്റെ ദോഷങ്ങൾ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോ കേദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യത്ത് നല്ല മാർക്കറ്റുള്ള ഒരു സംഗതി കൂടിയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് ചൈന, ഇങ്ങനെ ഈ ജപ്പാന്, ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് ഏറ്റവും വില കൂടുതലുള്ളൊരു മീനാണ് ഈ കേര, എലോഫിൻ ട്യൂന എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മെർക്കുറി കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു മീനാണ്. എന്ന് വെച്ചാല് നമ്മളിപ്പോ ഒരു 2.5, 3, 5 കിലോ സൈസ് വരുന്ന മീന് കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് സാധാരണ നോർമലായിട്ട് ആർക്കും വലിയ ശരീരത്തിന് വലിയൊരു എഫക്ട് ചെയ്യൂല, ദോഷം ചെയ്യൂല. അതേസമയം ഒരു 10 കിലോന്റെ മുകളിൽ വരുന്ന മീനുകൾ, ഒരു 50 കിലോന്, 30 കിലോ, 40 കിലോനൊക്കെ വരുന്ന മീനുണ്ട്. കേര നല്ല വളർച്ച വെക്കുന്ന മീനാണ്. ആ മീന് ചില മക്കൾക്ക് അതല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാല് ചിലപ്പോ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്, വയറുവേദന, ഛർദി, ഇങ്ങനെയുള്ള സംഗതികൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോ എപ്പോ കഴിക്കുകയാണെങ്കിലും നമ്മൾ നോർമലായിട്ട് ഓവർ വലുപ്പമില്ലാത്ത കേര എടുക്കുക. വലുപ്പം കൂടും തോറും മീന് ടേസ്റ്റ് കൂടും. പക്ഷെ അത് നമ്മുടെ ആരോഗ്യം നല്ല എന്തായിരിക്കണം, നല്ല ആരോഗ്യമുള്ള ആളുകൾക്ക് നമ്മൾ പറയും ഒരു 5 വയസ്സിന് താഴെയുള്ള മക്കൾക്ക് അത്ര വലിയ മീന് ഹെവി മെർക്കുറി കണ്ടന്റ് എന്ന് പറയാം, അതിലടങ്ങിയിട്ടുണ്ടാവും. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ വളർച്ച കുറവല്ലേ, അപ്പൊ വല്ലാണ്ട് ഉണ്ടാവില്ല. അപ്പൊ എന്താ പറയാ, ട്യൂന നമുക്ക് കടലിലെ ഏത് മീനിനെ വേണമെങ്കിലും ജീവനോടെ കരക്ക് കൊണ്ടുവരാൻ കഴിയും. ഇന്നേ വരെ ചരിത്രത്തിൽ ജീവനോടെ കരക്ക് കൊണ്ടുവരാൻ കഴിയാത്ത ഒരേ ഒരു മീനുണ്ടെങ്കിൽ അത് കേരായിരിക്കും. കാരണം എന്താ വെച്ചാൽ കേര പിടിച്ചു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് മരണം സംഭവിക്കും. എന്ന് വെച്ചാൽ നമ്മൾ പിടിച്ച് ഒന്ന് പുറത്തിട്ടിട്ട് ഒരു ചൂണ്ട അതിന്റെ വായ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ചൂണ്ട ഊരുന്ന സമയം മതി ഇത് ചാവാന്. അത്രയും കുറഞ്ഞ സമയം കൊണ്ട് ചാവുന്ന ഒരു മീനാണ് ഈ ട്യൂന അല്ലെങ്കിൽ കേരവർഗത്തിൽപ്പെട്ട മീനുകൾ. അപ്പൊ ഒരിക്കലും ജീവനോടെ നമുക്ക് കരക്കെത്തിക്കാൻ കഴിയൂല ഈ മീനിനെ കേട്ടോ. നേരെ മറിച്ച് അയില, മത്തി ഇങ്ങനെയുള്ള മീനുകളൊക്കെ നമുക്ക് കഴിയും. അതേസമയം എന്താ പറയാ, പിന്നെ ഇതിനെക്കുറിച്ച് വേറെ, ഉറങ്ങുമ്പോൾ പോലും ശരീരം ചലിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഈ കേരന്റെ പ്രത്യേകത. ഉറക്കത്തിൽ പോലും നീന്തിക്കൊണ്ട് ഉറങ്ങാൻ കഴിയുന്ന ഒരു മത്സ്യം, അതല്ലെങ്കിൽ ഉറക്കത്തിൽ ശരീരം ഇളകിക്കൊണ്ടേ ഇരിക്കണം. എന്നാൽ മാത്രമേ എന്താവുള്ളൂ, ഈ മീന് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവ്. കാരണം ഇത് എപ്പോ ഇതിന്റെ ചലനം നിന്നോ ആ സമയത്ത് ഈ മീൻ ചത്തിട്ടുണ്ടാവും. അത്രയും എന്താ പറയാ ഒരുപാട് ഗുണങ്ങള്. അതുപോലെ ഗുണങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾക്ക് ശരീരത്തിന് ഏറ്റവും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു മീൻ കൂടിയാണ് കേട്ടോ. അതുപോലെ സിങ്ക് സിങ്ക് ഒരുപാട് ഈ എന്താ പറയാ, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ ഒന്നുകൂടി പഠിച്ചിട്ട് പറയാം. എന്നാൽ ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഹെൽത്തി ആയിട്ടുള്ള മീനാണ്. അതുപോലെ എന്താ പറയാ, വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾ നല്ലോണം കഴിക്കുക കേട്ടോ. അപ്പൊ നല്ല ഒരുപാട് ഗുണങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്. ദോഷം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ ഹെവി മെർക്കുറി കണ്ടന്റ്. കാരണം ഇതിന് വർഷങ്ങൾ ആയുസുണ്ട്, 5 വർഷം 10 വർഷമൊക്കെ ജീവിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ വളർച്ച കൂടും തോറും നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം കഴിക്കൽ കുറയ്ക്കാന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഗർഭിണികള്, കുട്ടികളൊക്കെ ഈ വലിപ്പമുള്ളതൊന്നും കഴിക്കണ കുഴപ്പമില്ല, സീനില്ല, നോർമൽ ആയിട്ടുള്ളതല്ലോ. ഇതൊക്കെ ഒരു 2-3 മാസം വളർച്ച ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഓരോരോ എന്താ പറയാ വീഡിയോസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരാം, വീണ്ടും വരാം. അപ്പൊ ഇന്ന് നമ്മൾ കേര നമ്മളെ കൈ കിട്ടിയപ്പോ ഇന്ന് നമ്മളെ കമന്റിലൂടെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ആ വ്യക്തി ഈ വീഡിയോ കാണുന്നു വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ സ്പോൺസർ ചെയ്യാണ്. അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനൊക്കെ അടിച്ചു പൊട്ടിക്കുക. പിന്നെ ഇത് നമ്മളെ ടൈൽ ഹൗസ് വാപ്പുവാണ് കേട്ടോ. അടുത്തന്നെ ഒരു ടൈൽസ് കട ഉണ്ട്. എല്ലാവിധ ടൈൽസുകളും വളരെ നിലവാരത്തോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. സാധാരണക്കാരന്റെ പാവങ്ങളുടെ അത്താണി എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. ടൈൽസ് വേണ്ട ആളുകൾ ടൈൽ ഹൗസ് വാപ്പുവിന്റെ അടുത്തേക്ക് എത്തുക. അപ്പൊ ടൈൽസിന്റെ പരസ്യങ്ങൾ നമ്മളില്ല ഇതിനടിയിൽ കൊടുക്കും.
ഓലെ നമ്പർ ഒന്ന് ഇതിൽ കൊടുക്കുക, അതിൽ കൊടുക്കുക.
ഓലെ വാപ്പുവിന്റെ നമ്പർ നമുക്ക് കൊടുക്കാം അതില്. അപ്പൊ തമാശ പറയുന്നല്ല, ഒരു സാധാരണക്കാരന് ഒരു വീട് പണി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഇച്ചിരി ഒരു റുപ്യ 2 റുപ്യൊക്കെ കുറഞ്ഞു കിട്ടുന്ന ഒരു കടയാണ്. അപ്പോ നമ്മൾ എന്തായാലും നമ്മൾ വാപ്പുവിന്റെ നമ്പർ ഇതിൽ കൊടുക്കാം, ആവശ്യക്കാർ വിളിക്കട്ടെ.
ആ വിളിക്കട്ടെ, എല്ലാവർക്കും ഒരു ഉപകാരമാട്ടെ.
ഓക്കെ, സെറ്റല്ല വാപ്പു?
ആ
തമാശ പറയുന്നല്ലോ കേട്ടോ, കാര്യമാണ്. കട ഇവിടെ തന്നെയാണ് കേട്ടോ. ടൈൽ ഹൗസ് വാപ്പു എന്ന് തന്നെ എല്ലാവരും അറിയും. മണ്ണൂർ വളവ് പഴയ ബാങ്കിൽ തന്നെയാണ്, മീൻ കടനോട് ചാരിയിട്ട്. ഓക്കെ മുത്ത, സെറ്റ്.
അടിപൊളി സാധനമല്ലേ.